അപൂർവമായ ഒരു ചടങ്ങാണ് നമ്മളിവിടെ നടത്തുന്നത്. ക്ഷേത്രരംഗത്ത്, ആധ്യാത്മിക രംഗത്ത് ഇങ്ങനെയൊരു മുന്നേറ്റം എൻ്റെ ഓർമ്മയിൽ കണ്ണൂരിൽ ആദ്യത്തേതാണ്. ജനമനസ്സിൽ ഭക്തജനങ്ങൾക്ക് സ്ഥാനം നിർണയിച്ചുകൊണ്ടുള്ള നമ്മുടെ ഈ യാത്ര ഒരു കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. എല്ലാ കാലത്തും ദൈവവിശ്വാസം നിലനിർത്തി കൊണ്ടുപോകാൻ സാധിച്ചു എന്ന് വരില്ല. പക്ഷേ ബോധപൂർവം ആ അന്തരീക്ഷം തകർത്ത് തരിപ്പണമാക്കി കോടിക്കണക്കിന് രൂപയുടെ സ്വർണവും പണ്ടവും പണവും തട്ടിമാറ്റി കൊണ്ടുപോകുന്ന ഒരു ഒരു കാലഘട്ടം നമ്മുടെ ഓർമ്മയിൽ ഇതാദ്യത്തേതാണെന്ന് എനിക്ക് തോന്നുകയാണ്. എന്തുമാത്രം കൊള്ളയാണ് നടന്നത്! എത്ര കിലോ സ്വർണമാണ് മാറ്റപ്പെട്ടത്! എത്ര ലക്ഷം രൂപയാണ് ക്ഷേത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയത്! എല്ലാം അവിടുത്തെ ക്ഷേത്ര കമ്മിറ്റിയുടെ പേരിലാണ്. ക്ഷേത്ര കമ്മിറ്റി എന്ന് പറയുന്നത് മിക്കവാറും ഇടതുപക്ഷത്തിന്റെ ആളുകൾ കയറിക്കൂടിയ സങ്കേതമാണ് എന്ന് നമുക്കറിയാം. ഇവിടെ ദൈവവിശ്വാസത്തെ പോലും വെല്ലുവിളിക്കുകയാണ്, ദൈവവിശ്വാസം പോലും ചോദ്യം ചെയ്യാണ്. ഒരു ആധ്യാത്മിക വികാര വിചാരം ഒരു സാമൂഹ്യ പ്രക്രിയയായി പരിപാലിച്ചു കൊണ്ടുപോകുന്ന നമ്മുടെ നാട്ടിൽ നമുക്ക് ഇതൊരു പുതിയ കഥയാണ്. ഈ കഥ ആവർത്തിക്കാൻ നമുക്ക് അനുവദിച്ചുകൂടാ. ആവർത്തിച്ചാൽ നമ്മുടെ നാട്ടിലെ വിശ്വാസം നമുക്ക് തകരും. ദൈവവിശ്വാസത്തിന്റെ മുമ്പിൽ എല്ലാം തകർന്നു പോയാൽ നമ്മുടെ മനുഷ്യ മനസ്സിൻ്റെ അകത്ത് ജീവിക്കുന്ന വിശ്വാസമുണ്ടല്ലോ, ആ വിശ്വാസം നിലനിർത്തി കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് ക്ഷേത്രം മാത്രം പോരാ, ക്ഷേത്രത്തിൽ വിശ്വാസം വേണം. ക്ഷേത്രം മാത്രം പോരാ, ക്ഷേത്രത്തിൽ ദൈവത്തിൻ്റെ ആനുകൂല്യം ഉണ്ടാവണം. ഞങ്ങളൊക്കെ അതിനുവേണ്ടി പണിയെടുത്തവരാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ശബരിമലയിൽ സ്ത്രീകളെ കയറ്റി വളരെ ദൂരെ നിന്ന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വനിതാ മതിൽ കെട്ടി ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും പോലീസിന്റെ അകമ്പടിയോടെ, സഖാക്കളുടെ അകമ്പടിയോടെ ശബരിമലയിൽ കയറ്റി കയറ്റി ശബരിമലയിലെ ആചാരാനുഷ്ഠാനത്തിന് ഭംഗം വരുത്തിയ ഒരു സർക്കാർ കേരളത്തിലുണ്ടെങ്കിൽ അത് പിണറായി വിജയന്റെ സർക്കാരാണെന്ന് നിങ്ങൾക്ക് ഓർമ്മ വേണം.
ഒരു സർക്കാർ ചെയ്യാണ് ദൈവവിശ്വാസത്തെ തകർക്കാൻ, മനുഷ്യ മനസ്സിനെ വികാരഭരിതമാക്കി അവരെയൊക്കെ വടിഞ്ഞു വരിഞ്ഞു കെട്ടി അവരെയൊക്കെ സ്വാതന്ത്ര്യം നിഷേധിച്ച് നമ്മുടെ നാടിൻ്റെ അകത്ത് അരങ്ങ് തകർത്ത ഒരു കാലഘട്ടമായിരുന്നു ഈ കഴിഞ്ഞ കാലഘട്ടം എന്ന് നിങ്ങൾക്ക് ഓർമ്മ വേണം. സി പി എമ്മിന് എന്താണ് ഇതിൻ്റെ അസുഖം? അവർക്കെന്താണ് ഇതുകൊണ്ടുള്ള ദോഷഗുണം? അവര് വനിതയെ ശബരിമലയിൽ വനിതയെ കയറ്റാൻ വേണ്ടി അവർ ചെയ്തതറിയോ നിങ്ങൾക്ക്? കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വനിതാ മതിൽ കെട്ടി ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും പോലീസിന്റെ അകമ്പടിയോടെ സഖാക്കളുടെ അകമ്പടിയോടെ ശബരിമലയിൽ കയറ്റി ശബരിമലയിലെ ആചാര അനുഷ്ഠാനത്തിന് ഭംഗം വരുത്തിയ സർക്കാരാണ് സഖാവ് പിണറായി വിജയന്റെ ഗവൺമെന്റ് എന്ന് നിങ്ങൾ ഓർക്കണം. അവരാണ് ഇപ്പോ ഇവിടുത്തെ ദൈവത്തെ രക്ഷിക്കാൻ പോകുന്നവർ. അവരാണ് ഇവിടെ ഇപ്പോ ആത്മ ആത്മീയത ജനങ്ങളെ മുമ്പിലേക്ക് വിളമ്പാൻ പോകുന്നത്. അവർക്കൊന്നും ഇതിന് അർഹതയില്ല. ദൈവത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് അങ്ങനെ ഒരു ഭക്തിയില്ല, അങ്ങനെ ഒരു ഭയമില്ല, അങ്ങനെ ഒരു വിശ്വാസമില്ല. ആ വിശ്വാസമുണ്ടെങ്കിൽ അത് കാപട്യമാണ് എന്ന് നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ദൈവവിശ്വാസം മനസ്സിൽ സൂക്ഷിക്കുന്നവർ അത് ആത്മാർത്ഥതയായിരിക്കണം. അത് ആത്മാർത്ഥതയോടെ കൈകാര്യം ചെയ്യാൻ നമുക്ക് സാധിക്കണം. ദൈവവിശ്വാസം നമ്മുടെ മനസ്സിൻ്റെ അകത്ത് നമുക്ക് കരുത്ത് പകരുന്ന ഒരു വികാര ജ്വാലയാണ് എന്ന യാഥാർത്ഥ്യം നമ്മൾ മറക്കരുത്. അതുകൊണ്ട് എനിക്കെല്ലാവരോടും ആവശ്യപ്പെടാനുള്ളത്, ക്ഷേത്രവും ക്ഷേത്രത്തിലെ ആരാധനയും ആ ആരാധനയോടൊപ്പം നടക്കുന്ന പ്രാർത്ഥനയുമൊക്കെ നമ്മുടെയൊക്കെ മനസ്സിനെ ശുദ്ധീകരിക്കുന്ന, മനസ്സിന് ആത്മവിശ്വാസം പകരുന്ന, മനക്കരുത്ത് പകരുന്ന, നമുക്കൊക്കെ ദൈവത്തിന്റെ മാർഗത്തിലേക്ക് നമ്മയൊക്കെ നയിക്കുന്ന ഒരു വികാര വിചാരമാണ് എന്ന യാഥാർത്ഥ്യം എൻ്റെ പ്രിയപ്പെട്ടവർ ഓർക്കണം എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ നിങ്ങളോട് ഞാൻ ആവശ്യപ്പെടുകയാണ്. ഞാൻ ഏറെയൊന്നും സംസാരിക്കുന്നില്ല. മുരളി സംസാരിക്കാനുണ്ട്. ആ സമയത്തിന്റെ പ്രശ്നമുണ്ടെന്നാണ് മാർട്ടിന്റെ അഭിപ്രായം. പിന്നെ അദ്ദേഹം പറഞ്ഞാൽ പിന്നെ അതിനൊക്കെ അവസാനത്തെ വാക്കാ. അതുകൊണ്ട് ഞാനത് നീട്ടിക്കൊണ്ടുവന്നില്ല. അതുകൊണ്ട് ഞാൻ മുരളിക്ക് വേണ്ടി ഞാൻ മാറുകയാണ്. മുരളി കാസർഗോഡ് നിന്നേ പുറപ്പെട്ടതാണ് ജാഥ. ഇത്രയും ഇത്രയും ഒരു ഒരു ത്യാഗം സഹിച്ച് ഇതുപോലെ ആ ആ ആത്മീയ വിശ്വാസത്തിന് വേണ്ടി സമയം ചിലവഴിച്ച ദേശീയ തലത്തിലെ ഒരു നേതാവ് ഒരു പക്ഷേ നമ്മുടെ പ്രിയപ്പെട്ട മുരളിയായിരിക്കുമെന്ന് എനിക്ക് തോന്നുകയാണ്. അതുകൊണ്ട് മുരളിയെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. കണ്ണൂരിലെ ജനങ്ങൾക്കും കണ്ണൂരിലെ വിശ്വാസികൾക്കും നിങ്ങളെ ഞാൻ നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു എന്ന് ഞാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്.